മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനും കേരള ഹൗസിൽ കൂടിക്കാഴ്ച നടത്തി. ഗവർണർ രാജേന്ദ്ര ആർലേക്കറും പ്രൊഫസർ കെ വി തോമസും പങ്കെടുത്തു. രാവിലെ ഒൻപത് മണിയോടുകൂടിയായിരുന്നു കൂടിക്കാഴ്ച തുടങ്ങിയത്. വയനാട് പുനരധിവാസത്തിനുള്ള വായ്പാ വിനിയോഗ കാലാവധി നീട്ടി നൽകുന്നത് ചർച്ചയായി. ലാപ്സായ കേന്ദ്ര സഹായം മുൻകാല പ്രാബല്യത്തോടെ നൽകണമെന്ന് കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു. വയനാട്, വിഴിഞ്ഞം വായ്പാ പരിധി തുടങ്ങിയവ ചർച്ചയായി. കേരളത്തിന്റെ വികസന വിഷയങ്ങളിൽ അനുകൂല സമീപനം വേണമെന്നാവശ്യവും കൂടിക്കാഴ്ചയിലുണ്ടായി. പക്ഷേ ആശാവർക്കർമാരുടെ സമരം ചർച്ച ചെയ്യാതെ മനഃപൂർവ്വം ഒഴിവാക്കുകയായിരുന്നു. കേരളത്തിന്റെ ആവശ്യങ്ങളിൽ തുടരാലോചന നടത്തണമെന്ന് ധനമന്ത്രി മുഖ്യമന്ത്രിയെ അറിയിച്ചു. കേരളം ഉന്നയിച്ച ആവശ്യങ്ങളെല്ലാം പരിഹരിക്കാമെന്നും നിർമ്മല സീതാരാമൻ ഉറപ്പു നൽകിയതായാണ് വിവരം. അനൗദ്യോഗിക സന്ദർശനമായിരുന്നു കേന്ദ്രമന്ത്രിയുടേത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രഭാത ഭക്ഷണവും കഴിച്ചാണ് കേന്ദ്രമന്ത്രി മടങ്ങിയത്. മുക്കാൽ മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ധനമന്ത്രി പാർലമെന്റിലേക്ക് പോയി. പാർട്ടിയുടെ പി ബി യോഗത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി ദില്ലിയിൽ തുടരുകയാണ്.